സോറി, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വിഷയം മാത്രമേ അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട.
ഇതെങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു?
സാധിക്കും സാർ.
എന്തൊരു മനുഷ്യനാണ് അയാൾ.
ഒരുപാട് കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറയാൻ തയ്യാറായി വന്നതാണ്. പക്ഷേ ചോദ്യം ആശാവർക്കർമാരുടെ സമരവും കേരളം കിട്ടാനുണ്ടെന്ന് പറയുന്ന പണത്തിൻ്റെ കണക്കും ഒക്കെ ആയപ്പോൾ കണക്ക് കയ്യിലില്ലെന്ന് പറഞ്ഞ് തടി തപ്പുകയായിരുന്നു കെ വി തോമസ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
കേരളത്തിൻ്റെ ദില്ലിയിലെ സ്ഥാനപതിയാണ്, ക്യാബിനറ്റ് റാങ്കാണ്, അവിടെയും ഇവിടെയും വാഹനമുണ്ട്, അവിടെയും ഇവിടെയും സ്റ്റാഫുണ്ട്.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അദ്ദേഹത്തിൻ്റെ പെൻഷനുകൾക്കൊരു തടസ്സവും ഉണ്ടാവാതിരിക്കാൻ ഓണറേറിയമായാണ് പണം കൊടുക്കുന്നത്. വഴിച്ചെലവിനും യാത്രാ ചെലവിനും പണം വേറെയുണ്ട്.
കാറോട് വന്നിട്ട് നമുക്കെന്ത് കാര്യം? ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം.
ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയ ശേഷമാണ് പി എസ് സി അംഗങ്ങളുടെ ശമ്പളം കൂട്ടിയതുപോലെ ഇദ്ദേഹത്തിൻ്റെയും യാത്രാക്കൂലി ഇനത്തിൽ ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കാനുള്ള നീക്കം തുടങ്ങിയത്.
നമ്മൾ കാശ് നോക്കില്ല.
അതെ, ഇങ്ങനെയുള്ള കാര്യത്തിന് കാശേ നോക്കരുത്.
അങ്ങനെയുള്ള കെ വി തോമസിനോട് കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ആശാവർക്കർമാരുടെ കാര്യത്തിൽ, ദേശീയ ആരോഗ്യ മിഷൻ്റെ കാര്യത്തിൽ പണം വല്ലതും കിട്ടാനുണ്ടോ, അത് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ കണക്ക് കയ്യിലില്ല, അതിപ്പോൾ എൻ്റെ വിഷയമല്ല.
ഇത് നാണമില്ലേ കുഞ്ഞപ്പ? നാണം നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
നമ്മുടെ ആരോഗ്യമന്ത്രി ആകട്ടെ ചോദിക്കുന്ന ചോദ്യത്തിനല്ല ഉത്തരം പറയുന്നത്. കേന്ദ്രം നൽകിയ തുകയുടെ കണക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ ആ വാർത്താക്കുറിപ്പ് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾക്ക് ഈ കൃത്യം വിവരങ്ങൾ നൽകാൻ കഴിയാത്തത്?
നല്ല ചോദ്യം.
അല്ല, ബന്ധപ്പെട്ട ആളുകൾക്ക്, അത് മന്ത്രിയായാലും ശരിയാണ്, കേന്ദ്രത്തിലേക്കുള്ള സ്ഥാനപതിയാണെങ്കിലും ശരിയാണ്, കണക്കുകൾ കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വ്യക്തത ഉണ്ടാകണം. അല്ലെങ്കിൽ വ്യക്തതയുള്ള ആളുകളെ വേണം തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ ഇരുത്താൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
മന്ത്രിമാർക്ക് കൃത്യമായിട്ട് ഉപദേശം കൊടുക്കാൻ, അവരെ കൊണ്ട് കാര്യങ്ങൾ പറയിപ്പിക്കാനും നിയോഗിക്കേണ്ടത്. ഇവിടെ നിർഭാഗ്യവശാൽ സംഭവിക്കുന്നത് വെച്ചാൽ ഇതൊരു കുത്തഴിഞ്ഞ പുസ്തകമാണ് ഈ ആരോഗ്യവകുപ്പ് പ്രത്യേകിച്ചും.
അയ്യോ, അതെന്ത്
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അത് പിന്നെ
നീ മിണ്ടണ്ടടാ.
അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് പ്രത്യേകിച്ചും. പണ്ട് മുതലേ നാഥനിലെ കളരിയാണ്. എത്ര രൂപ എവിടെ നിന്നൊക്കെ കിട്ടുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു, ആരുടെയൊക്കെ കയ്യിൽ പോകുന്നു, ഇത് എന്താവശ്യത്തിന് ചിലവാക്കുന്നു, ഇതിനെക്കുറിച്ചൊന്നും ഒരു കാലത്തും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ സ്ഥിതി തന്നെ തുടരും.
അത് ശരിയാ.
ഈ എക്സ്പെൻഡിച്ചറിനെ സംബന്ധിച്ചിടത്തോളം വലിയ കർക്കശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മന്ത്രിമാരുടെ ഊരിയിട്ടലിനും നാടമുറിക്കലിനും കല്ലിടലിനും ഒഴിച്ച്, അല്ലെങ്കിൽ പി എസ് സി മെമ്പർമാരുടെ അതുപോലുള്ള ചില ആളുകളുടെ ഒഴിച്ച് ശമ്പളം വർദ്ധിപ്പിക്കുന്നതിൽ, അല്ലെങ്കിൽ ചില റിട്ടയർ ചെയ്ത I A S ഉദ്യോഗസ്ഥന്മാരുടെ ആനുകൂല്യങ്ങൾ ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിക്കുന്നത് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും നിയന്ത്രണമുണ്ട്, നമുക്കറിയാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഇനി നിയന്ത്രിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സി ഐ ടി യു അല്ലാതെ ഒരു സംഘടനയുടെ സമരത്തിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും ആനുകൂല്യം അമ്പത് പൈസയെങ്കിലും വർദ്ധിപ്പിച്ചാൽ അത് മൊത്തത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധാർമ്മികതയ്ക്കും രാഷ്ട്രീയ സദാചാരത്തിനും നിരക്കുന്നതല്ല എന്നൊരു തോന്നൽ കൂടി അവർക്കുണ്ട്. അവർക്ക് മാത്രമല്ല, ഭരണം നിയന്ത്രിക്കുന്ന ആളുകൾക്കുണ്ട്.
ഒക്കെ എന്റെ യോഗ അമ്മാവാ.
അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇവർ ഇതിൻ്റെ സത്യം തുറന്നു പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യം കൂട്ടിക്കൊടുക്കാവുന്ന ഒരു നിലപാട്, ഒരു സമീപനം സ്വീകരിക്കുകയോ ചെയ്യില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
പിന്നെ ഈ പാർട്ടിയെ വിമർശിക്കുന്നവരൊക്കെ പാർട്ടിയുടെ ശത്രുക്കളാണ് എന്നൊരു ചിന്താഗതിയുണ്ട്. ഇപ്പം നമ്മുടെ നവകേരള സദസ്സ് നടക്കുന്ന സമയത്താണല്ലോ അടിമാലിയിലും മറിയക്കുട്ടി എന്ന് പറഞ്ഞ വളരെ വയോധികയായ ഒരു വനിത പിച്ചച്ചാട്ടി സമരം നടത്തിയത്. അവർ
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അത്രയൊക്കെ പറയണ്ട. ഇതുപോലെ ഒരു വൃത്തികെട്ട മുഖ്യമന്ത്രി ഒരു രാജ്യത്തും ഇല്ല. ഇതുപോലെ കള്ളൻ, നോണ പറയണേ കള്ളൻ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ
നിങ്ങളാ ഞാൻ പറയണത്. ഞാനെല്ലാം ശ്രദ്ധിച്ച് ഇതെല്ലാം മനസ്സിൽ പിടിച്ചു വെച്ചേക്കണ ആളാ. ഞങ്ങൾക്ക് അയാളെ വേണ്ട.
കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അവരെക്കുറിച്ച് എന്തൊക്കെ അസംബന്ധമാണ് ഇവിടെ പറഞ്ഞു വരുത്തിയത്. ഇവരുടെ മകൾ സ്വിറ്റ്സർലൻഡിലാണ്, ഇവർക്ക് ഇന്നിന്ന സർവേ നമ്പറുകളിൽ വസ്തുവുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ അസംബന്ധമാണെന്ന് തെളിഞ്ഞതിന് ശേഷം ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും തിരുത്തൽ വരുത്തിയോ? ഒന്നും ചെയ്തില്ല.
അതൊക്കെ ഓരോരുത്തർ മൂപ്പിച്ചിട്ടല്ലേ
അപ്പോൾ അത് തന്നെയാണ് ഈ ആശമാരുടെ കാര്യത്തിൽ നടക്കുന്നത്. ആദ്യം ഇത് ഇർക്കിലി പാർട്ടികളുടെ സമരമാണെന്ന് പറഞ്ഞു, പിന്നെ പാട്ടപ്പിരിവുകാരാണെന്ന് പറഞ്ഞു, പിന്നെ അവരെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ നടത്തി, അസഭ്യം ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് തന്നെ.
അല്ലാതെ കണ്ട് ആരെങ്കിലും അനുഭാവപൂർണ്ണമായൊരു സമീപനം ഇതിനോട് സമീ സ്വീകരിച്ചോ? ഇല്ല. സ്വീകരിക്കുമോ? അതുമില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ളൊരു അവസരം. ഇനി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തന്നെ സി ഐ ടിയുവിൻ്റെ ആവശ്യപ്രകാരം വർദ്ധിപ്പിക്കും, വേറെ ആരാവശ്യപ്പെട്ടാലും വർദ്ധിപ്പിക്കുകയില്ല.
ആ വോട്ടേ കുത്തും ആലോചിക്കണം. കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പിന്നെ ഡൽഹിയിലെ പ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. വീണ ജോർജിനെ പോലത്തെ ഒരാളല്ല പ്രൊഫസർ കെ വി തോമസ്. അദ്ദേഹം വലിയ നയചാതുര്യമുള്ള ആളാണ്. പുള്ളി പത്രക്കാരോട് പറയാൻ എന്ത് ഉദ്ദേശിച്ചോ അത് മാത്രമേ പറയുള്ളൂ. എത്ര കുത്തി ചോദിച്ചാലും അതിനപ്പുറത്തോ അതിനിപ്പുറത്തോ ഒരു വാക്ക് പോലും അദ്ദേഹത്തിൽ നിന്ന് കിട്ടുകയില്ല. അദ്ദേഹം അത്രയും ചാതുര്യമുള്ള ഒരു മനുഷ്യനാണ്.
ആക്കുകയാണോ?
രീതിയിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യവും അദ്ദേഹത്തിന് മറ്റാളുകളുമായിട്ടുള്ള ബന്ധവും ഒക്കെ പരിഗണിച്ചിട്ടും അത് ഏത് രീതിയിൽ ഇവർക്ക് രാഷ്ട്രീയമായിട്ടും മറ്റു തരത്തിലും ചൂഷണം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹത്തെ ഭാരിച്ച ശമ്പളം ഓണറേറിയമായി കൊടുത്ത് ഡൽഹിയിൽ നിയമിച്ചിട്ട്.
മാതിരിയുള്ള കെ വി തോമസ്, നല്ല ബന്ധമുള്ള കെ വി തോമസ് ആഞ്ഞു ശ്രമിച്ചിട്ടും കേന്ദ്രം കേരളത്തിന് ഒന്നും തരുന്നില്ലെന്നാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പറയുന്നത്.
അങ്ങനെ ചോദിക്കേ.
അതെ, മുഖ്യമന്ത്രി ഇവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം കെ വി തോമസ് കൃത്യമായിട്ട് ശ്രമിക്കുകയും നടത്തുകയും ചെയ്തു.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ് പണിഞ്ഞതാ.
മുഖ്യമന്ത്രി കുറച്ചാൾ മുമ്പ് ഡൽഹിയിൽ ഒരു സത്യാഗ്രഹം നടത്തി ഓർമ്മയില്ല, ഇതുപോലെ കേന്ദ്രത്തിൻ്റെ അവഗണനക്കെതിരായിട്ട്. അന്ന് ഡൽഹിയിൽ മറ്റെല്ലാ പ്രതി ഈ bjp ഇതര മുഖ്യമന്ത്രിമാരെ അണിനിരത്താൻ സാധിച്ചു. അരവിന്ദ് കെജ്രിവാൾ അടക്കം, അതുപോലെ നമ്മുടെ പഞ്ചാബ് മുഖ്യമന്ത്രി അടക്കം ഉള്ള ആളുകളെ അവിടെ എത്തിക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
പുള്ളിക്ക് ആ രീതിയിലൊക്കെ ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്. അപ്പോൾ പിണറായി വിജയനും സർക്കാരിനും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യിക്കുന്നതിനാണ് അദ്ദേഹത്തെ ഉപയോഗിച്ചത്. അല്ലാതെ ആശാ വർക്കർമാരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന സർക്കാരിൻ്റെ ലീസ്റ്റ് പ്രിയോറിറ്റിയാണ്. പോകുമ്പോൾ അതും ആ കൂട്ടത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല.
പിന്നെ നാണക്കെടുത്തി.
അപ്പോൾ ഈ അമ്മായിയും കുടിച്ചു പാൽക്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ പറഞ്ഞപ്പോൾ നമ്മൾ ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞു, പക്ഷേ കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞല്ലോ.
ആണോ വെളിച്ചപ്പാട്?
ആണോ വെളിച്ചപ്പാട്?
അതെ അതെ, വെളിച്ചപ്പാട് പൊങ്ങി.
എസ് യു സി ഐയുമാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ സമരഫലമായിട്ട്, അല്ലെങ്കിൽ I N D U സിയുടെ ബി എം എസിൻ്റെ സമരഫലമായിട്ട് ഏതെങ്കിലും തൊഴിലാളിക്ക് അഞ്ച് നയാ പൈസയെങ്കിലും കൂടുതൽ കിട്ടി എന്ന് വരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്കും അവരുടെ തൊഴിലാളി വിഭാഗമായിട്ടുള്ള സി ഐ ടി യുവിനും വളരെ അപമാനകരമാണ്. അവർ വേറെ എന്ത് സഹിച്ചാലും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം വെട്ടിക്കുറച്ചാലും അവർക്ക് വിരോധം ഉണ്ടാവില്ല. പക്ഷേ അഞ്ച് പൈസ കൂട്ടിക്കൊടുക്കാൻ അവർ സമ്മതിക്കില്ല.
കിട്ടുകയില്ല, അതുകൂടെ മനസ്സിലായില്ലേ?
കെ വി തോമസും രണ്ടായിരത്തി പതിനാലില് ഡിക്ലെയർ ചെയ്ത ആസ്തി എന്ന് പറയുന്നത് ഒരു കോടി പതിനെട്ട് ലക്ഷമാണ്. പതിനെട്ട് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടുന്ന ഈ ഓണറേറിയം ഒരു ലക്ഷം രൂപ.
സംഗതി അതൊന്നും അല്ല കേട്ടോ.
ശ്രീ റജിമോൻ കുട്ടപ്പൻ, ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം ഡിക്ലെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആധികാരിക രേഖയായിട്ട് ദയവായിട്ട് എടുക്കരുത്. അത് അതൊന്നുമല്ല ആളുകളുടെ ആസ്തിയും കയ്യിലിരിപ്പോ.
തീർച്ചയായും വിനു, തീർച്ചയായും വിനു, അത് ആധികാരിക രേഖയായിട്ട് തന്നെ
മാത്രമല്ല ഒരു കോടി എന്ന് പറഞ്ഞാൽ കെ വി തോമസ് സാറ് ഇപ്പൊ താമസിക്കുന്ന സ്ഥലത്തെ രണ്ട് സെന്റ് സ്ഥലത്തിന് ചിലപ്പോ ആ പൈസ
ആയിക്കോട്ടെ.
പിന്നെ നീ ഇതിന് വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കരുത് എളിയാ.
കേന്ദ്രം ഈ ബ്രാൻഡിങ്ങിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സമുണ്ടായപ്പോൾ വന്ന ചില എന്താണ് ലാപ്സസ് അല്ല ഇത് യഥാർത്ഥത്തിൽ. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വന്നൊരു അനിശ്ചിതകാല രാപ്പകൽ സമരത്തിലേക്ക് വരുമ്പോൾ വന്നിരിക്കുമ്പോൾ അവർക്ക് പുറത്തു പറയാനൊരു ന്യായം മാത്രമാണത്. അതല്ലെങ്കിൽ സമ്പൂർണമായും അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു മേഖല തന്നെയാണത്. എപ്പോഴും സമരം ചെയ്താൽ മാത്രം കിട്ടുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ. അതുപോലെ
ശാപമുണ്ടല്ലോ, ആ പാപം എങ്ങനെ
നിർബന്ധിതമായി കേന്ദ്രത്തിൻ്റെ പേര് പറഞ്ഞ് പഴിചാരി നിന്നെങ്കിലും ഏറ്റവും ഒടുവിൽ ഇത്രയും ഒരു സജീവമായ ഒരു ശ്രദ്ധയിൽ ഈ വിഷയം പെടുകയും മാധ്യമങ്ങളത് ഉന്നയിക്കുകയും ചെയ്തപ്പോൾ അത് കൊടുത്ത് തടി തപ്പാനാണ് ശ്രമിച്ചത്.
ഓ, യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ശ്രീ പിണറായി വിജയനും ശ്രീ എം വി ഗോവിന്ദനും ഒക്കെ സൃഷ്ടിക്കുന്ന നവകേരളത്തിൽ ഈ ആശാ വർക്കർമാർക്ക് വല്ല സ്ഥാനവും ഉണ്ടാകുമോ?
ഉവ്വ ഉവ്വ, നടന്നത് തന്നെ.
ഇപ്പോൾ നവകേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ തീവണ്ടി പോയതിനു ശേഷം ടിക്കറ്റ് എടുക്കുന്ന പോലെ. ഒമ്പത് കൊല്ലം അവർ ഈ അതെ, മൂന്നാം തവണ വരാൻ പോകുന്നത് എവിടെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
അല്ല, ഇനി വരാൻ പോവല്ലേ മൂന്നാം തവണയും?
മൂന്നാം തവണ വരാൻ പോകുന്നത് എവിടെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
നീ ആളാരെ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
നേരത്തെ ഇദ്ദേഹം നവകേരളം മാർച്ച് നടത്തിയത് ഓർമ്മയില്ല. അന്ന് അദ്ദേഹം ലാവലിൻ കേസിൽ ഒമ്പതാം പ്രതിയായിരുന്നു. അതുകൊണ്ടാണ് നവ കേരളം മാർച്ച് എന്ന് പേരിട്ടത്. എന്ന് പറഞ്ഞ പോലെ ഇപ്പം അതിൽ ഒമ്പത് എന്നുള്ള അർത്ഥമേ നമ്മൾ കൊടുക്കേണ്ടതുള്ളൂ. ഇവിടെ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഈ നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് ഇപ്പോൾ ഇരുപത്തിരണ്ട് കാറാണുള്ളെങ്കിൽ ചിലപ്പോൾ മുപ്പത്തിമൂന്ന് കാറായിട്ട് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ആംബുലൻസും ഫയർ എഞ്ചിനും മാത്രമേ ഉള്ളെങ്കിൽ അതിൻ്റെ മുമ്പിലും പുറകിലും പാറ്റുണ്ടാക്കോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും വലിയ കവചിത വാഹനങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ കണ്ട് വലിയ മാറ്റമൊന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല.
മേഖലയ്ക്ക് കൊടുക്കാൻ തയ്യാറായി നവകേരളം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരളം റെജിമോൻ ചോദിച്ച അതേ കാര്യം ചോദിക്കേണ്ടി വരും. നാണമില്ലേ നിങ്ങൾക്ക്? ന്യൂസ് അവർ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.